പിന്നെ ളുഹറിന്റെ മുമ്പ് നാലും ശേഷവും നാലും ഹദീസിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നിർവഹിക്കാവുന്നതാണ് എന്നർത്ഥം. സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, ഉമ്മു ഹബീബ ബീവി പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ സല്ലാ അർബഅ റകഅത്തിൻ ഖബ്ല ളുഹ്രി വ അർബഅൻ ബഅദഹാ ഹറമഹു അല്ലാഹു അലന്നാർ. ആരെങ്കിലും ളുഹറിന്റെ മുമ്പ് നാല് ശേഷവും നാല് നിസ്കരിച്ചാൽ ഹറമഹുല്ലാഹു അലന്നാർ, നരകാഗ്നിയെ അവന്റെ കാര്യത്തിൽ അള്ളാഹു നിഷിദ്ധമാക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം അസറിന്റെ മുമ്പത്തെ പറ്റി. അസറിന്റെ മുമ്പ് സുന്നത്തുണ്ടോ നമുക്ക് പലപ്പോഴും സംശയം ഉണ്ടാകാറുണ്ട്. മുഅക്കദായൊരു സുന്നത്തല്ലെങ്കിലും പ്രവാചകനിൽ നിന്ന് അവിടെയും അനുവാദം കിട്ടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റഹിമല്ലാഹു ഇംറഅൻ സല്ലാ ഖബ്ലൽ അസ്രി അർബഅൻ. അസറിന്റെ മുമ്പ് നാല് നിസ്കരിക്കുന്ന മനുഷ്യനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. അപ്പൊ അസറിന്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്തുണ്ട്. അതും ശക്തിയായ നേരത്തെ പറഞ്ഞ അത്ര തന്നെ പ്രബലമായ ഹദീസിന്റെ പ്രബലല്ല പറയുന്നത്, പുണ്യത്തിൽ അത്ര തന്നെ പ്രബലമല്ലെങ്കിലും അസറിന്റെ മുമ്പും നാല് റക്അത്ത് നമസ്കരിക്കാവുന്നതാണ്. പിന്നെ മഗ്‌രിബിന്റെ മുമ്പ് സുന്നത്തുണ്ടോ? ഇത് നമ്മുടെ നാട്ടുകളിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോ മഗ്‌രിബിന്റെ മുമ്പ് ഒരു സുന്നത്ത് തീരെ നിസ്കരിക്കാൻ പാടില്ല എന്നുള്ള മട്ടിലാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പള്ളികളുടെ അവസ്ഥ. കാരണം മഗ്‌രിബാണ് ബാങ്ക് കൊടുത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് നാട് കിട്ടുമ്പോഴേക്ക് മൂപ്പര് മൈക്കിന്റെ മുമ്പിൽ എന്നിട്ട് ഇഖാമത്തും കൊടുക്കും. ഒരിത്തിരി പോലും സമയം കൊടുക്കാത്തൊരവസ്ഥയാണ് നമ്മുടെ കേരളീയ മസ്ജിദുകളിലൊക്കെ പലപ്പോഴും കാണാറുള്ളത്. വാസ്തവത്തിൽ ആരെങ്കിലും നിസ്കാരം നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവന് സമയം കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു മഗ്‌രിബിന്റെ മുമ്പുള്ള നിസ്കാരം. നബി പറഞ്ഞു, സല്ലൂ ഖബലൽ മഗ്‌രിബി, നിസ്കരിച്ചോളി നിസ്കരിച്ചോളി, മഗ്‌രിബിന് മുമ്പ് വേണമെങ്കിൽ നിസ്കരിച്ചോളി. ലിമൻ ഷാ എന്ന് പറഞ്ഞു, ഉള്ളവർ ചെയ്താൽ മതി. എന്താ അങ്ങനെ പറയാൻ കാരണം? കറാഹിയത അൻ യത്തഖിദഹ അന്നാസു സുന്നത്തൻ. അത് മറ്റു നമസ്കാരങ്ങളുടെ മുമ്പും മുമ്പുമുള്ളൊരു റവാത്തിബ് സുന്നത്ത് പോലെ സ്ഥിരമായി ഒരു സുന്നത്താണ് മനസ്സിലാക്കി ആരും ചെയ്യരുത്. മഗ്‌രിബിന്റെ മുമ്പ് അവിടെ എത്തി ബാങ്ക് കേട്ട് കുറച്ച് സമയമുണ്ട് സുന്നത്ത് നിസ്കരിച്ചാൽ വിരോധമല്ല, ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യാം. അപ്പൊ മഗ്‌രിബിന്റെ മുമ്പ് സുന്നത്ത് നിസ്കരിക്കൽ ബിദഅത്താന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ബിദഅത്തല്ല, അത് നിർവഹിക്കാവുന്നതാണ്. ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് സൗകര്യമുള്ളവർക്ക് അത് നിർവഹിക്കാവുന്നതാണ്. എതിരൊന്നുമല്ല, ബിദഅത്തോ അല്ലെങ്കിൽ കറാഹത്തോ അല്ലെങ്കിൽ ഹറാമിലോ ഒന്നും അത് പെടുന്നില്ല എന്ന്. മഗ്‌രിബിന്റെ ശേഷം അത് സാധാരണ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് റക്അത്ത്, ഇശാക്ക് ശേഷവും രണ്ട് റക്അത്ത്. ആ രണ്ട് നമസ്കാരങ്ങൾക്കും നബി പ്രത്യേകം എടുത്തു പറഞ്ഞു, അത് വീട്ടിൽ വെച്ചിട്ടാണ് ഏറ്റവും നല്ലത്. നബി പലപ്പോഴും മിക്ക അവസരങ്ങളിലും മഗ്‌രിബിന്റെ ശേഷമുള്ള സുന്നത്തും ഇശാക്ക് ശേഷമുള്ള സുന്നത്തും വീട്ടിൽ വെച്ചല്ലാതെ നിർവഹിച്ചിരുന്നില്ല എന്നാണ്. ഈ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പറ്റി പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാം. മഗ്‌രിബിന്റെ ശേഷം രണ്ട് റക്അത്ത് നബി നിസ്കരിച്ചു എന്ന് പറഞ്ഞിടത്ത് കാണാം ഫീ ബൈത്തിഹി എന്ന് പ്രത്യേകം കൊടുത്തു. മറ്റുള്ളതൊക്കെ വീട്ടിൽ നിസ്കരിക്കലാണ് ഉത്തമം തന്നെ പറഞ്ഞു. പക്ഷെ ആ ഉത്തമത്തിലും അത്യുത്തമം ഏതാണ്?
മഗ്‌രിബിന്റെ സുന്നത്ത് വീട്ടിൽ നിസ്കരിക്കൽ വളരെ ഉത്തമമാണ്. ഇശാന്റെ ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്തും വീട്ടിൽ നിന്നാണ് നബി നിസ്കരിച്ചത്, പ്രോത്സാഹനം കൊടുത്തു. ഒരു പക്ഷേ അതിന് ചിലപ്പോൾ പല കാരണങ്ങളും ഉണ്ടായേക്കും. പലപ്പോഴും ഒരാൾ രാത്രിയായാൽ അവന്റെ വീട്ടിലേക്ക് എത്തണം, അവിടെ ഇവിടെ അലയരുത് എന്നുള്ളൊരു നിർദ്ദേശവും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ കണ്ടിരിക്കാം. എവിടെയും കണ്ടതല്ല, കിതാബിലുള്ളതല്ല, എനിക്കിങ്ങനെ തോന്നിയതാണ്. ഈ വീട് വിട്ടിട്ട്, കുടുംബത്തെ വിട്ടിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ അലയരുത്. പള്ളിയിൽ പോയാൽ ഇരുട്ടിക്കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ ഫർദ് നിസ്കരിക്കാൻ സുന്നത്തടക്കം വീട്ടിലേക്ക് വാ, ഇശാസ്കാരം കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കരിക്കാൻ വീട്ടിലേക്ക് എത്തുക. അവിടെ ഇവിടെ അലയാതെ അവനാന്റെ വീടുകളിൽ രാത്രി ഒതുങ്ങിക്കൂടലാണ് നല്ലത് എന്നതിലേക്കൊരു സൂചനയുണ്ടായിരിക്കാം. ഒരു പക്ഷേ എന്റെ ആ ഊഹം ചിലപ്പോൾ തെറ്റായിരിക്കും, ഞാൻ എവിടെയും കണ്ടിട്ടില്ല, അങ്ങനെ ആണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ഏതായാലും മഗ്‌രിബിന്റെയും ഇശാഇന്റെയും സുന്നത്ത് പ്രത്യേകം വീട്ടിൽ വെച്ച് നിർവഹിക്കുവാൻ മറ്റ് സുന്നത്ത് നിസ്കാരങ്ങൾ പറഞ്ഞതിനേക്കാൾ ശക്തമായ പ്രോത്സാഹനം ഈ വിഷയത്തിലുണ്ട് എന്നർത്ഥം. പിന്നെ ഇശാക്ക് മുമ്പ് സുന്നത്തുണ്ടോ? പ്രത്യേകം സുന്നത്തില്ല. ഇശാന്റെ മുമ്പ് എവിടെയും ഹദീസുകളിൽ സുന്നത്ത് നിസ്കാരത്തെ പറ്റി പറഞ്ഞു കാണില്ല. പിന്നെ ചില പണ്ഡിതന്മാർ പറയുന്നത് എല്ലാ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ ഒരു നിസ്കാരമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ഇശാ ബാങ്ക് കൊടുത്തിട്ട് ഇഖാമത്ത് കൊടുക്കുന്നതിന് മുമ്പ് രണ്ടരക്കാര് സുന്നത്ത് നിസ്കരിക്കാം, അത്രയേ ഉള്ളൂ. അതല്ലാതെ അവിടെ പ്രത്യേകമായ നിർദ്ദേശങ്ങൾ ഒരു ഹദീസുകളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല.